നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ മെയ് മാസം പതിനെട്ടാം തീയതി മുപ്പട്ട് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു ഇന്നലെ ക്ഷേത്രത്തിലുണ്ടായിരുന്നത്. നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ക്ഷേത്രത്തിൽ ഇന്നലെ ഇരുന്നൂറ്റി പതിനാറോളം വിവാഹങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ ഊഹിക്കാലോ എന്തുമാത്രം തിരക്കായിരിക്കും ഇന്നലെ അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കുകയെന്ന്. ഞങ്ങൾ സാധാരണ തൊഴാൻ വരുന്ന ആ നാല് മണിക്ക് തന്നെയാണ് കേട്ടോ ക്ഷേത്രത്തിലെത്തിയത്. എൻ്റെ വിഷ്ണുവിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞു മാധവും കൂടെ ഇന്നലെ തൊഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കയറുന്ന സമയത്ത് ശീവേലി എല്ലാം അവസാനിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പ്രാദേശികത്തിൻ്റെ ക്യൂ നിൽക്കുന്നത് പടിഞ്ഞാറ് ഭാഗത്ത് തന്നെയായിരുന്നു. ഒരുപാട് തിരക്കൊന്നും ആ ക്യൂവിൽ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ ക്യൂവിനകത്തേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. അപ്പം ഞാൻ നിന്നിടുന്നത് ഒരു ചെറിയൊരു വേറൊരു ഉണ്ണിയും കൂടെ നിൽക്ക് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വയസ്സ് പ്രായമുള്ള ഉണ്ണിയായിരുന്നു. അപ്പോൾ ആൾക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ചൂടും അതുപോലെ തന്നെ ആ തിരക്കൊക്കെ കണ്ടപ്പോൾ നല്ല കരച്ചിലായി ആള്. അങ്ങനെ അത് കണ്ടിട്ട് നമ്മുടെ കുഞ്ഞാവയും കണ്ട് കരഞ്ഞു തുടങ്ങി കേട്ടോ. കരച്ചിലിങ്ങനെ തുടങ്ങി. അങ്ങനെ ഈ അടുത്ത് നിൽക്കുന്ന കുട്ടി ഉച്ചത്തിലായതോടുകൂടി ഇദ്ദേഹവും കരഞ്ഞു തുടങ്ങി. അങ്ങനെ കുറച്ച് നേരം കരഞ്ഞപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് സാധനങ്ങളും അതുപോലെ വിഷ്ണു കദളിക്കുലൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു. പക്ഷെ കുറച്ച് നേരം അങ്ങനെ അത് കണ്ടു നിന്നെങ്കിലും കൂടെ പിന്നെ ആ കരച്ചിൽ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോവായിരുന്നു. അപ്പൊ ഞങ്ങളിങ്ങനെ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞാൽ മാറുമായിരിക്കും എന്നുള്ള ഒരു ചിന്തയിലാണ് ഞങ്ങൾ നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ മാറുമൊന്നും ഉണ്ടായില്ല കേട്ടോ. അതിങ്ങനെ കൂടി വരിക ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്ന നമ്മുടെ പ്രാദേശിക ക്യൂവിലുള്ള ചില അമ്മമാർ പറഞ്ഞു, മോള് മുന്നോട്ട് നടന്നോളൂ, ചിലപ്പോൾ അവിടെ കാവൽക്കാർ കണ്ടു കഴിഞ്ഞാൽ അവർ വേഗം കയറ്റി തരും, മുന്നോട്ട് നടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ ആ കാവൽക്കാർ എന്നെ കണ്ടു കേട്ടോ. കാണുന്നതിൽ ഉപരിയായിട്ട് അവർ ആ ശബ്ദം കേട്ടു ഉണ്ണി കരയുന്നതായിട്ട്. അങ്ങനെ എന്നോട് പുറത്തേക്ക് ഇറങ്ങിക്കോളൂ, നെയ്വിളക്കിൻ്റെ ക്യൂവിൽ കയറി നിന്നോളാനായിട്ട് അദ്ദേഹം പറയുണ്ടായി. അപ്പോൾ എനിക്ക് നല്ല സന്തോഷം തോന്നി കേട്ടോ. കാരണം നെയ്വിളക്കിൻ്റെ ക്യൂ പെട്ടെന്ന് തന്നെ കടത്തി വിടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ആ ക്യൂവിൽ കയറി നിന്നു. പക്ഷേ ആ സമയത്ത് ആ ക്യൂ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉണ്ണി പിന്നെയും കരഞ്ഞു തുടങ്ങി. അങ്ങനെ വേറെ ഒരു നിവൃത്തിയില്ലാതെ ഞാൻ വിഷമിച്ച് ആ ക്യൂവിൽ നിന്ന് പുറത്തേക്ക് കടന്ന് നമ്മുടെ ആ ഭഗവതിക്കെട്ടിൻ്റെയും അതുപോലെ തന്നെ ആ തുലാഭാരം കൗണ്ടറിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു ഈ കരയുന്ന ഉണ്ണീനെയായിട്ട്. അങ്ങനെ അത് കണ്ടിട്ട് കുറച്ച് ഭക്തര് ഞങ്ങളുടെ അടുത്തേക്ക് വരികയുണ്ടായിട്ടോ, ഉണ്ണീനെ കൊഞ്ചിക്കാനും. അപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണി കരച്ചിൽ നിർത്തുമോ എന്നുള്ള രീതിയിലാണ് അവർ കൊഞ്ചിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അവരേനൊന്ന് നോക്കി കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും കരഞ്ഞു തുടങ്ങി. അങ്ങനെ നല്ല കരച്ചിലായിട്ട് ഞാനീ കരയുന്ന ഉണ്ണീനെയായിട്ട് അവിടെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എൻ്റെ ആ വിഷമം കണ്ടിട്ട് ഗുരുവായൂരപ്പൻ നേരിട്ട് ഇടപെട്ടു എന്ന് വേണം പറയാനായിട്ട്. ഒരു കാവൽക്കാരൻ ആ കരച്ചിൽ കണ്ട് വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടെ നിൽക്കണ്ട അങ്ങോട്ട് പോന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊടിമരത്തിൻ്റെ ചുവട്ടിലൂടെ എനിക്ക് കയറാനുള്ള ഒരു സാഹചര്യം അദ്ദേഹം ഉണ്ടാക്കി തന്നു കേട്ടോ. അങ്ങനെ ഇന്നലെ ഒരു വി ഐ പി പരിഗണനയിലാണ് എനിക്ക് അകത്തേക്ക് നാലമ്പലത്തിന് ഉള്ളിലേക്ക് കയറാനായിട്ട് സാധിച്ചത്.
പക്ഷെ നമ്മുടെ വിഷ്ണു ആ പ്രാദേശികത്തിൻ്റെ ക്യൂവിൽ പുറകിൽ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഇന്നലെ ഇങ്ങനെ ഒരു ഭാഗ്യം കൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. മുൻപും ഇതുപോലെ കുഞ്ഞാവേനായിട്ട് വരുന്ന സമയത്ത് ഇതേപോലെ അധികം തന്നെ ക്യൂ നിൽക്കാതെ കയറ കയറാനായിട്ട് സാധിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തൊഴാൻ പോയ വിശേഷങ്ങളിലെ ആദ്യ ഭാഗം ഇത് തന്നെയാണ്. ഗുരുവായൂരപ്പൻ ആ ബുദ്ധിമുട്ട് കണ്ട് നമ്മുടെ ഇടയിലേക്ക് നേരിട്ട് വന്ന് എന്നെ സഹായിച്ചു എന്ന് വേണം പറയാനായിട്ട്. അങ്ങനെ നാലമ്പലത്തിലേക്ക് കയറിയ പാടേ കണ്ടു നമ്മുടെ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് നല്ല പുഞ്ചിരി തൂകിക്കൊണ്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. രണ്ട് കൈകളിലും വെണ്ണയായി ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടത് കൈകൾക്കിടയിലായിട്ട് ഓടക്കുഴലും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സന്തോഷത്തിൽ ചിരിച്ചിട്ടാണ് ഉണ്ണിക്കണ്ണൻ ഇന്നലെ ശ്രീലകത്ത് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ കുഞ്ഞാവ കരയുന്നുണ്ടെങ്കിലും കൂടെ ഞാനതെല്ലാം നോക്കി എൻ്റെ മനസ്സിലിങ്ങനെ പതിപ്പിക്കുകയായിരുന്നു കേട്ടോ. കാരണം എങ്കിൽ മാത്രമല്ലേ എനിക്ക് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് അലങ്കാരത്തിൻ്റെ എല്ലാ വിശേഷങ്ങളും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. ഉണ്ണിക്കണ്ണൻ ഇന്നലെ നല്ല ഭംഗിയുള്ള കാൽത്തളകൾ കാലിൽ അണിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പട്ടുകോണകം ചുറ്റിയിട്ടുണ്ടായിരുന്നു. അരയിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മുറുകെ കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. വീർത്ത് നിൽക്കുന്ന വയറ് തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ടായിരുന്നത്. കാരണം കഴിഞ്ഞ ദിവസം ഇതുപോലെ ഒരു വലിയ വെണ്ണക്കുടത്തിൽ നിന്ന് നിറയെ വെണ്ണ കഴിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും കഴിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ വയറൊക്കെ ഇങ്ങനെ വീർത്തിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ആ കൈകൾ ഇങ്ങനെ പിടിച്ചത് കൊണ്ട് നമുക്ക് ആ കൈവളകൾ നന്നായി കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തോൾവളകൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കാതുപൂക്കൾ വെച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ തിലകം ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഭഗവാൻ ഇന്നലെ രണ്ട് തിരുമുടിമാലകളാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ആ വെള്ള നന്ദ്യാർ വട്ട പൂക്കൾ കൊണ്ടുള്ള തിരുമുടിമാല ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വെളുത്ത പൂക്കൾക്കിടയിലെ തെച്ചിപ്പൂവും കോർത്തിട്ടുള്ള തിരുമുടിമാല ഒരെണ്ണം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഉണ്ടമാലകൾ, ഉണ്ടമാലകളുടെ ഒരു പ്രത്യേക ഭംഗി എടുത്തു പറയേണ്ടത് തന്നെയാണ് കേട്ടോ. ഇന്നലെ ഭഗവാനോട് ചേർന്ന് കിടക്കുന്ന ആ ഉണ്ടമാല ഭൂരിഭാഗവും തെച്ചിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. പിന്നെ അവിടുന്ന് പകുതി മുതലേ ആ വെളുത്ത പൂക്കൾക്കിടയിൽ ചെറിയ ചെറിയ കുത്തുകുത്തുകൾ പോലെ നല്ല ചന്തത്തിൽ ഉരുണ്ട് കോർത്തിട്ടുള്ള ഒരു ഉണ്ടമാലയായിരുന്നു ഭഗവാനോട് ചേർന്ന് കിടക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിന് തൊട്ടടുത്തായി തുളസിയിലയും അതുപോലെ തന്നെ തെച്ചിയും താമരയും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള വേറൊരു മാലയായിരുന്നു ഭഗവാൻ ഉണ്ടായിരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചിരിച്ച് നമ്മളെ എല്ലാവരെയും സന്തോഷത്തോടെ നോക്കി കാണുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ ഇന്നലെ ഉണ്ണി ശ്രീലകത്തുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നന്നായി തൊഴുതു. മാധവ് കരയുന്നുണ്ട്, ഉണ്ണിക്കണ്ണനെ നോക്കുന്നൊന്നുമില്ല. എന്നാലും ഞാൻ നന്നായി പൊക്കി കാണിച്ചു കൊടുത്തിട്ടാണ് അവിടെ നിന്ന് നടന്ന് ആ പിൻവശത്തേക്ക് എത്തിയത്. അങ്ങനെ അവിടെ ആ ഗണപതി അമ്പലത്തിൻ്റെ അവിടെ നല്ലൊരു തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിലൂടെ ഇന്ന് എനിക്ക് ഇന്നലെ കടക്കാനായിട്ട് സാധിച്ചില്ല. അതുപോലെ നമസ്കരിക്കാനായിട്ടൊന്നും സാധിച്ചില്ല കേട്ടോ. ഉണ്ണി കരയുന്നത് കൊണ്ട് നന്നായി പ്രാർത്ഥിച്ച് നമ്മുടെ ആ താമരക്കണ്ണനെയും കൂടെ കണ്ടു തൊഴുതിട്ടാണ് ഇന്നലെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് കടന്നത് കേട്ടോ. അങ്ങനെ ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയ പാടെ ഞാൻ ഫീഡിങ് റൂമിലേക്ക് നടന്നു കേട്ടോ. നമ്മുടെ ചില ഭക്തന്മാർക്കെല്ലാം ചെറിയ ഉണ്ണികളായിട്ട് ചോറൂണ് കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ണികളെ അകത്തേക്ക് കയറ്റൂലോ. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇവർ വാശി പിടിക്കുകയാണെങ്കിൽ അമ്മമാരൊക്കെ അന്വേഷിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഫീഡിങ് റൂം എന്ന് പറയുന്നത്. അത് വളരെ എളുപ്പമാണ് കേട്ടോ കണ്ടെത്താനായിട്ട്. നമ്മുടെ ആ പഴയ കൗണ്ടറുണ്ടല്ലോ വടക്ക് ഭാഗത്തുള്ളത്, ചന്ദനം കൊടുക്കുന്നതിന് നേരെ പുറകിലായിട്ട് ഒരു ഫീഡിങ് റൂമുണ്ട്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ഫീഡിങ് റൂമാണത്. അപ്പോൾ ഇനി വരുന്നവർക്ക് അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കണം കേട്ടോ. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷമാണ് നമ്മുടെ കുഞ്ഞാവ് ഉറങ്ങിയത്. അപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ സമയമാകുമ്പോഴേക്കും വിഷ്ണു തൊഴുത് ഇറങ്ങിയിട്ടുണ്ടാവും കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ വിഷ്ണു അതിനേക്കാളൊക്കെ കുറച്ചും കൂടെ സമയം കഴിഞ്ഞിട്ടാണ് നാലമ്പലത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് കടന്നത്. പിന്നെ വളരെ സുഖമായിട്ടുള്ള ഒരു പ്രദക്ഷിണം തന്നെയായിരുന്നു കേട്ടോ. അവിടുന്ന് നേരെ ഞങ്ങൾ ചെന്നത് ഭഗവതി അമ്മയുടെ അടുത്താണ്. ഭഗവതി അമ്മ ഇന്നലെ വളരെ വിശേഷപ്പെട്ട ഒരു അലങ്കാരമൊന്നും അല്ലെങ്കിലും നല്ല ചന്തത്തിലെ അണിഞ്ഞൊരുങ്ങിയിട്ടായിരുന്നു ഇന്നലെ ശ്രീ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കഴുത്തിലെ എന്നും അണിയാറുള്ള ആ പച്ച കല്ലുള്ള മാങ്ങാമാല ഉണ്ടായിരുന്നു കേട്ടോ. ചിരിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മുടെ വിശേഷങ്ങളെല്ലാം അറിയുന്നുണ്ട്. എല്ലാ ദിവസവും ഭഗവതി അമ്മയെ കൂടെ പറഞ്ഞോളൂ എന്നുള്ള ഭാവത്തിൽ തന്നെയാണ്, അതെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്, അങ്ങനെയാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അതുപോലെ തന്നെ കുഞ്ഞു മാധവും കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഉണ്ണിയെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആ ഒരു പ്രത്യേക വാത്സല്യം തുളുമ്പുന്ന ഒരു മുഖം കൂടെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. അങ്ങനെ അവിടെയും തൊഴുതിട്ടാണ് ഞങ്ങൾ കൊടിമരച്ചുവട്ടിലേക്ക് നടന്നത്. പക്ഷേ അവിടെ കടക്കാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം സീനിയർ സിറ്റിസൻ്റെ ക്യൂ വന്ദേ ഭാരതായിട്ടായിരുന്നു കേട്ടോ നേരെ വിടുന്നുണ്ടായിരുന്നത്. അവിടെ കയറൊക്കെ കെട്ടിയിട്ട് തടഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ മനസ്സിലായി, കാരണം കുറച്ച് നേരം നിന്നാലൊന്നും അങ്ങോട്ട് കടക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് അപ്രദക്ഷിണം എന്ന് പറയാം, അതുവഴിയാണ് അയ്യപ്പനെ തൊഴാനായിട്ട് പോയത്. അവിടെ അയ്യപ്പനെ കണ്ടു തൊഴുതു. തിരിച്ച് പടിഞ്ഞാറ നടയിലൂടെ ഞങ്ങൾ വരികയാണ് കേട്ടോ ഉണ്ടായത്. അപ്പോൾ ആ വരുന്ന സമയത്ത് നമ്മുടെ പ്രാദേശികം ക്യൂവിലുണ്ടായിരുന്ന അമ്മമാർ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു തൊഴുതിട്ട്. അപ്പോൾ ആ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഉറങ്ങിയില്ലേ ഉണ്ണി, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, കരച്ചിലുണ്ടായിരുന്നു അകത്തേക്ക് കയറിയപ്പോൾ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ വളരെ നല്ല കെയർ ചെയ്തിട്ടാണ് അവരെല്ലാം സംസാരിച്ചത്. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങൾ ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇന്നലത്തെ നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പത്ത് നാമങ്ങളാണ് നമുക്ക് ഭഗവാനെ സമർപ്പിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. വലിയൊരു സംഖ്യ തന്നെയാണ് അല്ലേ. ഇന്നലെ എല്ലാവരും നന്നായി നാമം ജപിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ഇന്നും നന്നായി നാമം ജപിച്ചോളൂ. അതുപോലെ തന്നെ ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണ എന്നുള്ള നാമമാണോ ജപിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ്, നാരായണ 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 അങ്ങനെയാണ് ജപിച്ചിട്ട് അതിൻ്റെ എണ്ണമാണ് നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടത്. ഇനി എണ്ണം പിടിക്കാനായിട്ട് നമുക്ക് ജപമാല ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ടാലി കൗണ്ടർ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് വീൽ ചെയർ നാലമ്പലത്തിനകത്തേക്ക് കയറ്റാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ കയറ്റാനായിട്ട് സാധിക്കില്ല കേട്ടോ. സാധാരണയായിട്ട് കാലിന് വയ്യാത്തവരും അതുപോലെ തന്നെ തനിയെ നടക്കാൻ സാധിക്കാത്തവരെയാണ് വീൽ ചെയറിലായിട്ട് കൊണ്ടുവരാറുള്ളത്. അവരെ ആ കൊടിമരവും കടന്ന് വാതിൽമാടത്തിൻ്റെ തൊട്ടടുത്തായിട്ടായിരിക്കും നിർത്തിയിട്ടുണ്ടായിരിക്കുക കേട്ടോ. ആ സമയത്ത് ആ ഇരുവശങ്ങളിൽ നിന്നും വരുന്ന ആ ക്യൂ കുറച്ച് നേരത്തേക്ക് നിർത്തി വെച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഈ ഭക്തനും അതുപോലെ തന്നെ ഗുരുവായൂരപ്പനും മാത്രമുള്ള കുറച്ച് നിമിഷങ്ങളായിരിക്കും കേട്ടോ അവിടെ ഉണ്ടായിരിക്കുക. ആ സമയത്ത് ഈ വീൽ ചെയറിലിരിക്കുന്ന ആ ഭക്തരുടെ കണ്ണുകൾ നമുക്ക് നിറയുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്തുമാത്രം ഭക്തവത്സലനാണല്ലേ ഗുരുവായൂരപ്പൻ. ഈ ഒരു കാഴ്ച എനിക്കും കാണാനായിട്ട് സാധിക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ എത്രമാത്രം ഗുരുവായൂരപ്പന് തൻ്റെ ഭക്തനോട് വാത്സല്യം ഉണ്ട് എന്ന് കാണാൻ നമുക്ക് അറിയാൻ പറ്റുന്ന കുറച്ച് നിമിഷങ്ങളായിരിക്കും അത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ദേവകിയമ്മ എന്നൊരു അമ്മയാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ തൃപ്പുക അതുപോലെ തന്നെ ഓലവായന, ഈ രണ്ട് കാര്യങ്ങളും എന്താണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. തൃപ്പുക എന്ന് പറഞ്ഞാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ രാത്രി വിളക്കെഴുന്നള്ളിപ്പിന് ശേഷം ഭഗവാനെ ശ്രീലകത്തേക്ക് കയറ്റുകയും അവിടെ അഷ്ടഗന്ധം പുകച്ച് ഭഗവാനെ ഉറങ്ങാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതിനെയാണ് കേട്ടോ തൃപ്പുക എന്ന് പറയുന്നത്. ഇനി ഓലവായന എന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ അന്നേ ദിവസത്തെ എല്ലാ വരവ് ചെലവ് കണക്കുകളും ഓലയിൽ എഴുതി അവിടുത്തെ പത്തുകാർ എന്നറിയപ്പെടുന്ന വാര്യർ വായിച്ചു കേൾപ്പിക്കുന്നതിനെയാണ് കേട്ടോ ഓലവായന എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് SAVITHA അജിത് എന്നൊരു ഭക്തയാണ് കേട്ടോ. മെയ് ഇരുപത്തിനാലാം തീയതി ഏത് കൃഷ്ണനാട്ടം കളിയാണെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലിന് കാളിയമർദ്ദനാണ് കൃഷ്ണനാട്ടം കളിയായിട്ടുള്ളത്. അത് വഴിപാടായിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തിനാലാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപായിട്ട് ഷീട്ടാക്കേണ്ടതാണ് കേട്ടോ. ഇനി മൂവായിരം രൂപയാണ് അതിന് തുക വരുന്നത്. അപ്പോൾ ഷീട്ടാക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ വിഷ്ണുവിനെ വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വിഷ്ണുവിൻ്റെ contact number nine eight four six nine three seven nine three nine. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ലീല എന്നൊരു ഭക്തയാണ്. ശനിയാഴ്ചകളിൽ സീനിയർ സിറ്റിസന്റെ ക്യൂ ഉണ്ടായിരിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാ ദിവസവും സീനിയർ സിറ്റിസന്റെ ക്യൂ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ ചില പ്രത്യേക ദിവസങ്ങളിൽ, അതായത് ഏകാദശി, ശ്രീകൃഷ്ണ ജയന്തി, അങ്ങനെയുള്ള ചില പ്രത്യേക ദിവസങ്ങളിൽ ഈ അനുവദിച്ച സമയത്തേക്കാൾ കുറച്ച് സമയം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സമയത്ത് അത് ദേവസ്വം മുൻകൂട്ടി നമ്മളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് അനിത എന്നൊരു ഭക്തയാണ്. പതിനായിരത്തി ഒന്ന് രൂപ ഷീട്ടാക്കിയാൽ അകത്തേക്ക് കയറി തൊഴാനായിട്ട് സാധിക്കുമോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് അകത്തേക്ക് കയറ്റുമോ എന്നും കൂടെ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യം അത്ര ക്ലിയർ ആയിട്ടില്ല കേട്ടോ. നെയ്വിളക്ക് ഷീട്ടാക്കി അകത്ത് കയറി തൊഴുന്നതാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് നമുക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ ഒരാൾക്ക് ക്യൂ നിൽക്കാതെ അകത്തേക്ക് കയറി തൊഴാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ഷീട്ടാക്കി കഴിഞ്ഞാൽ അഞ്ചു പേർക്കും ക്യൂ നിൽക്കാതെ അകത്തേക്ക് കയറി തൊഴാനായിട്ട് സാധിക്കും കേട്ടോ. അത് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രമ കൃഷ്ണദാസ് എന്നൊരു ഭക്തയാണ്. ഭഗവാന്റെ രാവിലത്തെ ശീവേലി സമയത്തിന് മാറ്റം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഭക്തജനത്തിരക്ക് പരിഗണിച്ചുകൊണ്ട് രാവിലത്തെ ശീവേലി മുക്കാൽ മണിക്കൂർ നേരത്തെ ആക്കിയെന്നും പറയുന്ന ഒരു വാർത്ത കേട്ടു. അത് ശരിയാണോ എന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ആ വാർത്ത ശരിയാണ്. ശീവേലി സമയത്തിന് മാറ്റം വന്നിട്ടുണ്ട്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങുന്ന ശീവേലി ഇപ്പോൾ തുടങ്ങുന്നത് ആറേ കാല് ആറ് ഇരുപതോടു കൂടെ തുടങ്ങി ആറേ മുക്കാൽ ആറ് അമ്പതോടു കൂടെയാണ് കേട്ടോ അവസാനിക്കുന്നത്.
വിഷ്ണുവിൻ്റെ പ്രഭാത വിശേഷങ്ങളിലിടയ്ക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, ഇപ്പോൾ ഉഷപൂജയ്ക്ക് മുൻപ് തൊഴുതിറങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ ശീവേലി കഴിയുന്നത് വരെ നമ്മളവിടെ കാത്തു നിൽക്കേണ്ടതായിട്ട് വരാറുണ്ടെന്ന് വിഷ്ണു പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. മുൻപൊക്കെ ഉഷപൂജ കഴിഞ്ഞാൽ ആ ശീവേലി തുടങ്ങുന്നതിന് തൊട്ട് മുൻപ് വരെ നമുക്ക് ഭക്തർക്ക് ഉള്ളിൽ കയറി തൊഴാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഉഷപൂജയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ശീവേലിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത് കൊണ്ട് അങ്ങനെ തൊഴാൻ സാധിക്കാറില്ല കേട്ടോ. അപ്പോൾ മുകളിൽ പറഞ്ഞ കാര്യം ശരിയാണ്, രാവിലത്തെ ശീവേലി സമയത്തിന് മാറ്റം വന്നിട്ടുണ്ട്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഏതൊക്കെ ദിവസങ്ങളിലാണ് പ്രസാദകൂട്ടിന് രസകാളൻ ലഭിക്കുന്നതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ രസകാളനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടായിരിക്കണം ബിന്ദു എന്നൊരു ഭക്തയാണ് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നമ്മളിൽ തന്നെ ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു ഉത്തരമായിരിക്കും അല്ലേ ഇത്. സാധാരണയായിട്ട് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള തീയതികളിലെ സാമ്പാറും മോരുമാണ് ഉണ്ടായിരിക്കുക. അത് കഴിഞ്ഞ് ആറ് മുതൽ പത്ത് വരെയുള്ള തീയതികളിലായിരിക്കും രസകാളൻ ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അഞ്ച് ദിവസം ഇടവിട്ടിട്ടായിരിക്കും കറികൾ ഇങ്ങനെ മാറി മാറി വരുന്നത്. അവസാനത്തെ അഞ്ച് ദിവസം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള തീയതികളിലും രസകാളനായിരിക്കും. അതുപോലെ തന്നെ വിശേഷപ്പെട്ട ദിവസങ്ങളിലെ സദ്യയ്ക്കും രസകാളനായിരിക്കും കേട്ടോ ഉണ്ടായിരിക്കുക. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഗീത പി എന്നൊരു ഭക്തയാണ്. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരം തന്നെയാണോ സന്ധ്യയ്ക്കും ഉള്ളതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണയായിട്ട് ഉച്ചപൂജ അലങ്കാരം ചെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നിർമാല്യം വരെ അതേ അലങ്കാരം നമുക്ക് കണ്ടു തൊഴാൻ സാധിക്കും. പിന്നെ ഇതിനിടയിലായിട്ട് എന്തെങ്കിലും അശുദ്ധിയോ അതുപോലെ തന്നെ പുണ്യാഹമോ ആയിക്കഴിഞ്ഞാൽ മാത്രമേ അലങ്കാരം മാറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്രയും ചോദ്യങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇന്നലെ നമ്മുടെ വീഡിയോന് താഴെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ചോദ്യങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.